എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. ഏവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് നിന്നും ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മുടെ പഠനം തുടരുവാനായിട്ട് ശ്രമിക്കാം. നമ്മുടെ പഠന ഭാഗം യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അഞ്ച് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളാണ്. നമുക്ക് പ്രാരംഭമായിട്ട് ആ വാക്യങ്ങൾ ഒന്ന് വായിക്കാം. നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. എന്നാൽ അവനൊന്നും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം. സംശയിക്കുന്നവൻ കാറ്റടിച്ചലയുന്ന കടൽ തിരയ്ക്ക് സമൻ. ഇങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിങ്കിൽ നിന്ന് വല്ലതും ലഭിക്കും എന്ന് നിരൂപിക്കരുത്. ഇരു മനസ്സുള്ള മനുഷ്യൻ തൻ്റെ വഴികളിലൊക്കെയും അസ്ഥിരൻ ആകുന്നു. പ്രിയ ദൈവമക്കളെ, നമ്മൾ ഈ വാക്യത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ ചില ഗുണങ്ങൾ അല്ലെങ്കിൽ സവിശേഷതകളാണ് കണ്ടുകൊണ്ടിരുന്നത്. അത് നമ്മൾ പ്രധാനമായി ചിന്തിച്ച മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ദൈവം ആരെയും കുറ്റപ്പെടുത്താത്തവൻ ആണ്. രണ്ട്, ദൈവത്തിന് മുഖപക്ഷമില്ല. താൻ ആരെയെങ്കിലും കൂടുതൽ പരിഗണിക്കുകയോ ആരോടെങ്കിലും പരിഗണന ഇല്ലാത്ത രീതിയിൽ പെരുമാറുകയോ ചെയ്യത്തില്ല. എല്ലാവരോടും തുല്യമായി പെരുമാറുന്നവനാണ്, എല്ലാവരെയും തുല്യമായി കാണുന്നവനാണ് ദൈവം. ആരോടും ദൈവം മുഖപക്ഷം കാണിക്കാറില്ല. മൂന്നാമത് നമ്മൾ കണ്ടത് ദൈവം ധാരാളമായി നൽകുന്നവനായ ദൈവമാണ് എന്ന് ഇന്നലെ കാണുവാനായിട്ട് ദൈവം നമ്മെ സഹായിച്ചു. നമുക്ക് ഇന്ന് ദൈവത്തെക്കുറിച്ചുള്ള അടുത്ത ഒരു പരാമർശം അല്ലെങ്കിൽ അടുത്ത സവിശേഷം നോക്കാനായിട്ട് ശ്രമിക്കാം. നമുക്ക് അഞ്ചാമത്തെ വാക്യം ഒന്നുകൂടെ വായിക്കാം. നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. ഈ വാക്യത്തിനകത്ത് എടുത്തു പറയുന്ന അവസാനത്തെ ആ വാചകം, അപ്പോൾ അവന് ലഭിക്കും. യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടുന്ന് ലഭിക്കുന്ന ഒരു ഉത്തരം എന്ന് പറയുന്നത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവനാണ് ദൈവം. യാചിക്കുമ്പോൾ നൽകുന്നവനാണ് ദൈവം. യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. ബൈബിൾ പരിചയപ്പെടുത്തുന്ന ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, തന്നോട് പ്രാർത്ഥിക്കുന്ന ഏവരുടെയും പ്രാർത്ഥന കേൾക്കുന്നു എന്നും അവയ്ക്കെല്ലാം ഉത്തരം നൽകുന്നു എന്നതും ആണ്. പ്രിയ ദൈവമക്കളെ, നാം ഈ രാവിലെ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, നമ്മുടെ ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം ആണ്. അനേക ദൈവങ്ങൾ എന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ദൈവസങ്കല്പങ്ങൾ, പ്രാർത്ഥിക്കുന്നുണ്ടോ എന്ന് പ്രാർത്ഥിക്കുന്നവരിൽ പോലും സംശയങ്ങൾ ഉളവാക്കിയിട്ടുള്ള സംഭവങ്ങൾ നമുക്കറിയാം. പക്ഷെ ഒരു കാര്യം വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ചെവി ചായ്ച്ചിരിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. നാം വിശുദ്ധ ബൈബിൾ പരിശോധിച്ചാൽ, പഠിച്ചാൽ ബൈബിളിൻ്റെ ഏതാണ്ട് എല്ലാ പുസ്തകങ്ങളിലും തന്നെ പ്രാർത്ഥിച്ച ഭക്തന്മാരെയും ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ ദൈവത്തെയും മനസ്സിലാക്കുവാൻ സാധിക്കും. ഉൽപ്പത്തി പുസ്തകത്തിൽ അബ്രഹാമിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ടാണ് ലോത്തിനെ ദൈവം സോദോമിൽ നിന്ന് രക്ഷിക്കുന്നത്. ഇസഹാക്കിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ടാണ് അവർക്ക് ദൈവം മക്കളെ നൽകുന്നത്. പിന്നീട് യാക്കോബിൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു, അവനെ ഇസ്രായേലാക്കി മാറ്റുന്നു. യോസേഫിൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുന്നു, അവനെ മന്ത്രിയാക്കി മാറ്റുന്നു. ഇസ്രായേൽ ജനതയുടെ മിസ്രയീമിലുള്ള നിലവിളി കേട്ടിട്ടാണ്, ആ നിലവിളിക്കുത്തരമായിട്ടാണ് മോശയെ ദൈവം നേതാവായി പ്രവാചകനായി ഇസ്രായേൽ മക്കളുടെ അടുക്കിലേക്ക് അയക്കുന്നത്. പിന്നീട് ഇസ്രായേൽ ജനത പാപം ചെയ്തപ്പോൾ അവരെ ശിക്ഷിക്കുവാൻ വേണ്ടി ദൈവം തീരുമാനിക്കുമ്പോൾ മോശയുടെ പ്രാർത്ഥന കേട്ടിട്ടാണ് ദൈവത്തിന് ആ ജനതയോട് കരുണ തോന്നുന്നത്, കനിവ് തോന്നുന്നത്. പിന്നീട് യോശുവയുടെ പ്രാർത്ഥന കേട്ടിട്ട് ദൈവം ഇസ്രായേലിന് വിജയങ്ങൾ സമ്മാനിക്കുന്നു, രാജ്യങ്ങൾ കീഴടക്കി നൽകുന്നു. ന്യായാധിപന്മാരുടെ കാലത്ത് ന്യായാധിപന്മാരുടെ എല്ലാം പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടാവുകയും അവരെ ആക്രമിച്ച രാജ്യങ്ങളെ പരാജയപ്പെടുത്തുവാൻ ദൈവം അവരെ സഹായിക്കുകയും ചെയ്യുന്നു. രൂത്തിന്റെ പുസ്തകത്തിൽ രൂത്തിന്റെ പ്രാർത്ഥനയും നവോമിയുടെ പ്രാർത്ഥനയും ദൈവം കേൾക്കുന്നുണ്ട്. പിന്നീട് ഹന്നയുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ടാണ് ശമൂവേൽ എന്ന് പറയുന്ന പ്രവാചകനെ, പുരോഹിതനെ, വേദാധ്യാപകനെ ദൈവം ഇസ്രായേലിന് കൊടുക്കുന്നത്. പിന്നീട് ഈ ശമൂവേലിൻ്റെ പ്രാർത്ഥന കേട്ടിട്ടാണ് ശൗലിനെ മാറ്റിയിട്ട് ശൗലിൻ്റെ സ്ഥാനത്ത് ദാവീദിനെ പോലെ ദൈവത്തിന് ഹൃദയപ്രകാരമുള്ള മനുഷ്യനെ ദൈവമാക്കുന്നത്. ദാവീദിൻ്റെ പ്രാർത്ഥന കേട്ടിട്ടാണ് ദൈവം അവന് ഒരു സന്താനത്തെ, ശലോമോനെ കൊടുക്കുന്നത്. ശലോമോന്റെ പ്രാർത്ഥന കേട്ടിട്ടാണ് ഇസ്രായേൽ ജനതയിൽ ജനതയ്ക്ക് ഒരു വലിയ ദേവാലയം ഉണ്ടാകുന്നത്, അനേക ആളുകൾ അവിടേക്ക് ഒഴുകിയെത്തുന്നത്. രാജാക്കന്മാരുടെ കാലത്ത് പല പ്രവാചകന്മാരും പ്രാർത്ഥിച്ചു. ഏലിയാവ് പ്രാർത്ഥിച്ചു, ഏലിശ പ്രാർത്ഥിച്ചു, നാഥാൻ പ്രാർത്ഥിച്ചു, അങ്ങനെ നിരവധി പ്രവാചകന്മാർ പ്രാർത്ഥിച്ചു. അവരുടെയൊക്കെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ട് ദൈവം അത്ഭുതങ്ങളെ ചെയ്തിട്ടുണ്ട്, അടയാളങ്ങളെ ചെയ്തിട്ടുണ്ട്. ആകാശം മഴ കൊടുക്കാതിരുന്നിട്ടുണ്ട്, ആകാശം മഴ കൊടുത്തിട്ടുണ്ട്. ശൂന്യംകാരിക്ക് മകനെ കിട്ടിയിട്ടുണ്ട്.
വിധവയ്ക്ക് ഒരു കലത്തിൽ മാവ് കുറയാതിരുന്നിട്ടുണ്ട്. പിന്നീട് ഇങ്ങോട്ട് വായിച്ചു വരുമ്പോൾ അനേകരുടെ പ്രാർത്ഥന ദൈവം കേൾക്കുകയാണ്. ദാനിയേലിന്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന കേട്ടിട്ട് എഴുപത് ആഴ്ചവട്ടത്തിൻ്റെ, അതായത് വൃത്തിയാകുവാൻ പോകുന്ന കാര്യങ്ങളെ കൂടെ ദൈവം വെളിപ്പെടുത്തി നൽകിയിട്ടുണ്ട്. പുതിയതിലേക്ക് വരുമ്പോൾ യേശു കർത്താവിൻ്റെ പ്രാർത്ഥന പിതാവായ ദൈവം കേട്ടതായിട്ട് സുവിശേഷങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, എബ്രാഹിമിന്റെ വായിക്കുന്നത് അഭയ അവൻ അഭയയാചന കഴിക്കുകയും ആ യാചനയ്ക്ക് ഉത്തരം ലഭിക്കുകയും ചെയ്തു എന്നാണ്. ആദിമസഭയുടെ പ്രാർത്ഥന ദൈവം കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പത്രോസിനെ വിടുവിച്ചത്, പൗലോസിനെ വിടുവിച്ചത്. തടവറയിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അവിടെയും പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ ബൈബിളിൻ്റെ ഓരോ താളുകളിലും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ ദൈവത്തെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ബൈബിൾ പറയുന്നത് ഇങ്ങനെയാണ്: തൻ്റെ നീതിമാന്മാരുടെ, തൻ്റെ ഭക്തന്മാരുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം ചെവി ചായിച്ച് ഇരിക്കുന്നു. ഈ എളിയവൻ നിലവിളിച്ചു, യഹോവ കേട്ടു, എൻ്റെ സകല ഭയങ്ങളിൽ നിന്നും അവൻ എന്നെ വിടുവിച്ചു. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. തന്നോട് വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്ക് ഉത്തരമരുളും. കഷ്ടകാലത്ത് ഞാൻ നിന്നോട് കൂടെയിരിക്കും, ഞാൻ നിന്നെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. പ്രിയ ദൈവമക്കളെ, ഈ രാവിലെ സമയത്ത് വളരെ ചുരുക്കം വാക്കുകളിൽ ഞാനിങ്ങനെ ഓർപ്പിച്ച് ഇന്നത്തെ വർത്തമാനം അവസാനിപ്പിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. നമ്മുടെ ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം ആണ്. നാം മുട്ടുന്ന വാതിൽ അത് തുറക്കപ്പെടുന്ന വാതിലാണ്. വാതിലില്ലാത്ത ഒരിടത്തല്ല നാം മുട്ടുന്നത്, ചെവിയില്ലാത്ത ഒരാളോടല്ല നാം പ്രാർത്ഥിക്കുന്നത്. നാം പ്രാർത്ഥിക്കുന്നത് കേൾക്കുന്ന, പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തോട് ആണ്. ഒരുപക്ഷെ ചില സമയങ്ങളിൽ ചില ഉത്തരങ്ങൾ കിട്ടിയില്ല എന്ന് വരാം, നമ്മുടെ പ്രാർത്ഥനയുടെ ആഗ്രഹം പോലെ സാധിച്ചില്ല എന്നും വരാം. പക്ഷെ ഒരു കാര്യം ഓർക്കണം, അതൊക്കെ ദൈവത്തിൻ്റെ നിത്യനിർണയത്തിലുള്ള കാര്യങ്ങളായതുകൊണ്ട്, ദൈവം എല്ലാം നന്നായി ചെയ്യുന്നതുകൊണ്ട്, നല്ലത് മാത്രം ചെയ്യുന്നതുകൊണ്ട്, ചിലത് നമുക്ക് അനുവദിക്കാത്തതാണ്. നമ്മുടെ ആഗ്രഹമുണ്ടെങ്കിൽ പോലും അനുവദിക്കാത്തതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ദൈവത്തിൻ്റെ ഹിതത്തിന് നമ്മൾ ഓരോരുത്തരും കീഴ്പ്പെടണം. ഈ രാവിലെ സമയത്ത് നമുക്ക് ധൈര്യത്തോടെ അടുത്ത് ചെല്ലാം. വേദപുസ്തകം പറയുന്നത് നമുക്ക് വേണ്ടി നമ്മുടെ ഉള്ളിലിരുന്ന് പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുന്നുവെന്നും പിതാവിൻ്റെ സന്നിധിയിൽ പുത്രനായ ദൈവം നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നു എന്നുള്ളതുമാണ്. അതുകൊണ്ട് നമുക്കൊരു പുരോഹിതനുള്ളതുകൊണ്ട്, നമ്മുടെ ഉള്ളിൽ നമുക്ക് വേണ്ടി ഒരു മധ്യസ്ഥൻ, കാര്യസ്ഥനുള്ളതുകൊണ്ട് നമുക്ക് ധൈര്യത്തോടെ കൃപാസനത്തിൻ്റെ അടുക്കിലേക്ക് അടുത്തു ചെല്ലാം. നമ്മുടെ ആവശ്യങ്ങളെ തുറന്ന് പറയാം, നമ്മുടെ ആഗ്രഹങ്ങളെ തുറന്ന് പറയാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. പ്രിയ പിതാവായ ദൈവമേ, ഈ രാവിലെ സമയത്ത് അങ്ങ് ഞങ്ങളോട് സംസാരിച്ചതിനായി സ്തോത്രം. ലോകത്തുള്ള അനേക ആളുകൾ മുട്ടിയാൽ തുറക്കാത്ത വാതിലുകളുടെ വാതിൽ പോലുമില്ലാത്ത സ്ഥലങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദൈവത്തെ പരിചയപ്പെടുവാൻ അങ്ങ് ഞങ്ങളെ സഹായിച്ചതിനായി സ്തോത്രം. കഴിഞ്ഞ കാലങ്ങളിൽ അനേക ഭക്തന്മാരുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുത്ത അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥനയെ കേൾക്കുന്നതിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. കഴിഞ്ഞ നാളുകളിൽ ഞങ്ങളുടെ പല പ്രാർത്ഥനകളും കേട്ട് അങ്ങ് ഉത്തരം നൽകിയതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. തുടർന്നുള്ള നാളുകളിലും ഞങ്ങൾ കർത്താവെ പ്രാർത്ഥനയോടുകൂടെ ജാഗരിക്കുവാൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവാൻ, മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവാൻ, പ്രാർത്ഥനയുടെ ശബ്ദവുമായി അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയൊക്കെയും അങ്ങൊരു പൊൻകലശിട്ട് വെക്കുന്നതിനായിട്ട് ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. ഞങ്ങൾ ഞങ്ങളെ തന്നെ താഴ്ത്തി അങ്ങയുടെ നാമത്തെ ഉയർത്തുന്നു. ഈ ദിവസത്തിന്റെ അനുഗ്രഹത്തിനായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അത് ആ അടിയനിലൂടെ അങ്ങ് രാവിലെ സംസാരിച്ച് നന്ദി പറയുന്നു. അടിയൻ അപ്രയോജനദാസനാണ്, അടിയന് പകരമായിട്ട് അങ്ങ് സംസാരിക്കണം, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുന്നു. മാനവും മഹത്വവും പുകഴ്ചയും എല്ലാം അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.